5 kg rose washing powder 160.
Kannada വേണ്ട, കന്നഡ വേണ്ട, മലയാളം മതി.
5 കിലോയുടെ റോസിന്റെ വാഷിംഗ് പൗഡർ വെറും 169 രൂപ മാത്രം.
May 17 മുതൽ May 31 വരെ കൽപ്പറ്റ ജാംജൂമിൽ ഒരു സ്റ്റുഡൻസ് എക്സ്പോ നടക്കുന്നുണ്ട്. 1000 രൂപയുടെ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങുമ്പോൾ ലക്കി ഡ്രോയിലൂടെ മൂന്ന് ഭാഗ്യശാലികൾക്ക് ഓരോ സൈക്കിളാണ് 10 ദിവസത്തിൽ ഒരിക്കൽ നൽകുന്നത്. നഴ്സറി മുതൽ കോളേജ് കുട്ടികൾക്ക് വരെയുള്ള ബാഗിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഈ ജിനിയുടെ ബാഗിന് 50% ആണ് ഓഫർ ഉള്ളത്. അതുമാത്രമല്ല, കിറ്റക്സിന്റെ സ്കൂബിയുടെ ബാഗിന് 15% ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ ഒരുപാട് ബ്രാൻഡുകൾക്ക് ഓഫർ ഉണ്ട്. ഇത് മാത്രമല്ല, നോട്ട്ബുക്കിന് ഓഫർ ഉണ്ട്. ജോമോയുടെ നോട്ട്ബുക്കിന് 33% ഓഫും അതേപോലെ മറ്റു ബ്രാൻഡുകൾക്ക് 20%-ഉം. അതേപോലെ വാട്ടർ ബോട്ടിലിന്റെ ആയാലും ലഞ്ച് ബോക്സിന്റെ ആയാലും ഒരുപാട് കളക്ഷൻ ഓഫറാണ് ഉള്ളത്. 200 രൂപ വിലയുള്ള ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിന് വെറും 169 രൂപ. അതുപോലെ നോർമൽ ബോക്സിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ആണുള്ളത്. 100 രൂപ വില വരുന്ന പിൻ പോയിന്റിന്റെ ടെക്നോട്ടിപ്പിന്റെ ഒക്കെ പെന്നിന് വെറും 74 രൂപ. ഫാനിയുടെ ഈ കാണുന്ന സീലിംഗ് ഫാനിന് വെറും 999 രൂപ. 1 ഇയർ വാറണ്ടി വരുന്ന മാക്സ് ഫ്രഷിന്റെ 500 ml ഫ്ലാസ്കിന് വെറും 399 രൂപ.
ഏരിയലിന്റെ ഫ്രണ്ട് ലോഡ് ലിക്വിഡ് 439, top load 399.
Brown ലൈഫിന്റെ 5 കിലോ റൈസ് പൗഡറിന് വെറും 219 രൂപ. 2.25 ലിറ്ററിന്റെ പെപ്സി എടുത്താലും മൗണ്ടൻ ഡ്യൂ എടുത്താലും അതേപോലെ മിറിന്റെ എടുത്താലും വെറും 75 രൂപ. ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് വെറും 235 രൂപ. അതേപോലെ ഒരു പാക്കറ്റ് പാം ഓയിലിന് വെറും 116 രൂപ. മിൽക്കി മിസ്റ്റിന്റെ 500 ml ഗീക്ക് വെറും 299 രൂപ. ഓജോയുടെ 4 പീസ് വരുന്ന KTFന് വെറും 899 രൂപ. അതേപോലെ ഈ കാണുന്ന എസ്ക്വയറിന്റെ സ്പിൻ മോപ്പിന് വെറും 399 രൂപ. അപ്പൊ എല്ലാവരും നേരെ വിട്ടോളൂ കൽപ്പറ്റുള്ള ജാംജൂമിലേക്ക്.